സഹിക്കാൻ വയ്യടേ. ബഡ്ജറ്റ് കഴിഞ്ഞത് ഇവിടെ ചർച്ചയിൽ വന്നിരുന്ന ഓരോ ഗുണാധികാരികൾ കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണ്.
തൃശ്ശൂർ എടുക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ, തൃശ്ശൂരിന് കൊടുക്കും എന്ന് പറഞ്ഞിട്ടില്ല എന്ന്.
ഇതിനൊന്നും ഒരു പരിഹാരം കാണാൻ പറ്റാത്ത വേട്ടാവളിയന്മാർ വന്നിരുന്നു. ബഡ്ജറ്റ് കേരളത്തിനൊന്നും കിട്ടിയില്ല, ഇവിടെ എടാ കൊടുക്കാനുള്ള പെൻഷൻ കുറ.
ബജറ്റിന് കേരളത്തിന് വട്ടപൂജ്യം.
അങ്ങനത്തെ വേട്ടാവളിയന്മാരാണ് വന്നിരുന്നു. കേരളത്തിനൊന്നും തന്നില്ല, അല്ല കൊടുക്കാനുള്ള കുറ ആദ്യം അല്ല ഉണ്ടാക്കി.
Suresh gopi ക്ക് വേണ്ടി തൃശ്ശൂർകാർ കേരളത്തിലെ ചതിച്ചപ്പോൾ ഗുണം കിട്ടിയത് ആന്ധ്രയ്ക്കും ബീഹാറിനും. ഓവർ.
സഹിക്കാൻ വേട അപ്പി, പറയാതിരിക്കാൻ വയ്യ. എന്റെയൊക്കെ തൊലിക്കട്ടികൾ നിർത്തിയിട്ട് പോടാ അലവലാതില്ല. നിന്നെയൊക്കെ കണ്ടും കേട്ടും മടുത്ത്.
കാറ്റാണ് വിപ്ലവം, കടലാണ് വിപ്ലവം, തോക്കിനെ തോൽപ്പിച്ച വാക്കാണ് വിപ്ലവം.
ഒന്നേ പറയാവുള്ളൂ, ഒലക്കയാണ് വിപ്ലവം. പോകാം vellarikka pattanam. അപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട് ബിജു രവീന്ദ്രൻ. അവൻ രാവിലെ എഴിച്ചിട്ട് ഇതേപോലെയുള്ള കുറേ സംഭവങ്ങളിടുകയാണ്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ബിജുവേ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യം കൃത്യമായിട്ട് പറ. അത് പറയില്ല. പിണറായി ഉണ്ട്, MV ഗോവിന്ദനുണ്ട്, പിന്നെ VD സതീശനുണ്ട്, പിന്നെ സുധാകരനുണ്ട്. ഇവർക്കാർക്കും ഇതൊന്നും പറയാൻ വയ്യ. ഇവിടെ ഒന്നും കിട്ടിയില്ല എന്ന് പറയാനല്ലാതെ യവന്മാരെ കൊണ്ട് എന്തിന് കൊള്ളാം? എന്തോന്ന് പറയണോ? സുഭാഷേ പറഞ്ഞോ, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ.
സഹിക്കാൻ വയ്യടേ. ബഡ്ജറ്റ് കഴിഞ്ഞത് ഇവിടെ ചർച്ചയിൽ വന്നിരുന്ന ഓരോ ഗുണാധികാരികൾ കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. എല്ലാം അങ്ങ് ഉരുട്ടി തരുന്നവന്മാരാണ് വന്നിരുന്ന ഈ അഭിപ്രായം പറയണത്. കറണ്ട് ബില്ല് 3000 വന്നുകൊണ്ടിരുന്നത് 6000 ആക്കി. വെള്ളം 200 300 വന്നുകൊണ്ടിരുന്നത് 750 800 ആക്കി. പാവപ്പെട്ട മനുഷ്യർക്ക് പെൻഷൻ കൊടുക്കണില്ല. റോഡ് കുളം തോണ്ടി ഡ്രൈനേജ് ഒലിച്ച് ആൾക്കാരെ മുങ്ങിച്ചാവണം. ആശുപത്രിയിൽ ലിഫ്റ്റ് കുടുങ്ങി കിടക്കണം. മനസ്സിലായില്ലേ? റോഡുകൾ സബ് റോഡുകൾ ഒന്നും ടാർ ചെയ്തിട്ടില്ല. 6 മാസമായി വണ്ടി ഇറക്കിയിട്ട് ഇവിടെ കോയിക്കല്ലേ കലാഭവൻ റോഡുണ്ട് കുഴിച്ചു വാരിയിട്ടേക്കണം. ഇതിനൊക്കെ എത്ര എത്ര റോഡുകൾ. ഇതിനൊന്നും ഒരു പരിഹാരം കാണാൻ പറ്റാത്ത വേട്ടാവളിയന്മാർ വന്നിരുന്നു. ബഡ്ജറ്റ് കേരളത്തിനൊന്നും കിട്ടിയില്ല, ഇവിടെ എടാ കൊടുക്കാനുള്ള പെൻഷൻ കുറ. ഇവിടെ സെസ് എന്നും പറഞ്ഞ് പെട്രോളിനും ഡീസലിനും ഓരോ ലിറ്റർ അടിക്കുമ്പോഴും ഓരോ രൂപ വെച്ച് എരന്ന് തുരന്ന് തിന്നണ മക്കളെ, മനസ്സിലായില്ല എന്തൊരു മക്കളെ എന്നാണ് വിളിച്ചതെന്ന്. വന്നിരുന്ന് ചാനൽ ചർച്ചയിൽ ന്യായം പുളുത്തണ അമ്മമാര്. കറണ്ട് ബില്ല് ലൈൻ കമ്പി നോക്കി അപ്പം പൈസ വാങ്ങിക്കും. അങ്ങനത്തെ വേട്ടാവളിയന്മാരാണ് വരുന്നത്. കേരളത്തിനൊന്നും തന്നില്ല, അല്ല കൊടുക്കാനുള്ള കുടറ ആദ്യം അല്ല ഉണ്ടാക്കി. ചർച്ചയിൽ ഇപ്പൊ വരും, ഇപ്പൊ സമയം എത്രയായി? ഓ ഇപ്പൊ തുടങ്ങി കാണും. വന്നിരുന്ന് അങ്ങ് ന്യായം പുളുത്തനി കുറേ എണ്ണമുണ്ട്. ഓ സഹിക്കാൻ വേട അപ്പി, പറയാതിരിക്കാൻ വയ്യ. എന്റെയൊക്കെ തൊലിക്കട്ടികൾ നിർത്തിയിട്ട് പോടാ അലവലാതില്ല. നിന്നെയൊക്കെ കണ്ടും കേട്ടും മടുത്ത്. ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ന്യായം പുളുത്തണ കുറെ വേട്ടാവളിയന്മാര്. ഈ വേട്ടാവളി മനസ്സിലായ എന്തിനാണെന്ന്? കിഴങ്ങുകളെ, കിഴങ്ങൂറ്റികളെ.
അപ്പം ഇനി ഒന്നും പറയാനില്ല, ഇത്രയേ എനിക്കും പറയാനുള്ളൂ. അപ്പം എങ്ങനെ? Okay, bye bye.